വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന് മുന്നോടിയായാണ് വികസന സെമിനാർ നടത്തിയത്.
പഞ്ചായത്ത് എം എം ഐസക് സ്മാരക ഹാളിൽ നടന്ന വികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ശ്രീജ ഷിജോ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി കൃഷ്ണൻകുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബിജു പീറ്റർ, ഷീബ ചാക്കപ്പൻ, പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ, പഞ്ചായത്ത് അംഗങ്ങളായ ആൻസി ജോബി, ടി ബിജു, ബേസിൽ കല്ലറയ്ക്കൽ, ശോഭന വിജയകുമാർ, Maria Saj Mathew, Baiju Paul, P V Peter, Jinu Biju, K S Sasikala, Vinu Sagar, assistant secretary Sudheesh Kumar, plan clerk K P Vinod, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വിവിധ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായാണ് ഇന്ന് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. പഞ്ചായത്തിന്റെ സമഗ്ര മേഖലയെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വികസന സെമിനാറാണ് ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത്. വികസന സെമിനാറിൽ ടൂറിസത്തിന് വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ വർഷവും നമ്മൾ ടൂറിസം മേഖലയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്നു. തുടർ വർഷങ്ങളിലും നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ടൂറിസം മേഖലയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ വികസന സെമിനാർ അവതരിപ്പിച്ചത്. അതിനോടൊപ്പം തന്നെ കാർഷിക മേഖലയ്ക്കും ക്ഷീരവികസന മേഖലയ്ക്കും അതുപോലെ തന്നെ എസ് സി വിഭാഗത്തിനും എസ് ടി വിഭാഗത്തിനുമെല്ലാം വളരെ നല്ല രീതിയിലുള്ള ഫണ്ടുകൾ നമ്മൾ വക ഇരുത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ലൈഫ് ഭവന പദ്ധതി, നമ്മുടെ പഞ്ചായത്തിലെ 228 കുടുംബങ്ങളാണ്. എല്ലാ കുടുംബങ്ങളും നല്ല രീതിയിൽ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ചിലവ് തുകയും നമ്മൾ വക മാറ്റിയിട്ടുണ്ട്. നല്ല രീതിയിൽ എല്ലാ മേഖലയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ വികസന സെമിനാറിൽ വളരെ നല്ല രീതിയിലുള്ള ചർച്ചകളും അതിനോടൊപ്പം തന്നെ നല്ല മാർഗനിർദ്ദേശങ്ങളുമാണ് നമുക്ക് നമ്മുടെ ആസൂത്രണ സമിതി അംഗങ്ങളും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമസഭകളിലും അതിനോട് എല്ലാ രീതിയിലും നമുക്ക് ഇന്നിവിടെ ചർച്ചയിൽ ലഭ്യമായത്. അതിന്റെ ഒരു കരട് പദ്ധതി രേഖയാണ് നമ്മൾ ഇന്നിവിടെ അവതരിപ്പിച്ചത്. മുന്നോട്ടും പഞ്ചായത്തിന്റെ വികസന, സമഗ്ര വികസനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള അന്തിമ പദ്ധതി രേഖ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത്.